The twelve week year എന്ന ബുക്കിൽ പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ്സിനെ ബേസ് ചെയ്ത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടി ഗോൾസ് വേഗം തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ട്വൽവ് വീക്ക് പ്ലാനർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഫെർദർ കാണുന്നതിന് മുമ്പ് the twelve week year എന്ന സിസ്റ്റം എന്താണെന്ന് അറിയാനായിട്ട് the twelve week year എന്ന ബുക്ക് മസ്റ്റായിട്ടും വായിക്കുക. ബുക്കിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബുക്ക് ഇതുവരെ വായിക്കാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഈ ബുക്കിന്റെ ഒരു സമ്മറി വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ അറ്റ്ലീസ്റ്റ് ആ വീഡിയോ എങ്കിലും ഫുൾ ആയിട്ട് കണ്ടിട്ട് ഈ വീഡിയോ കാണാനായിട്ട് നോക്കുക. എന്താ വെച്ചാൽ the twelve week year എന്ന ബുക്കിലെ കൺസെപ്റ്റ്സിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ കൺസെപ്റ്റ്സ് യൂസ് ചെയ്ത് ഒരു പ്ലാനർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അത് എഫിഷ്യന്റ് ആയിട്ട് എങ്ങനെ ഫോളോ ചെയ്യാം എന്നുമെല്ലാമാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുക. The twelve week year എന്ന ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിൽ പ്ലാനറിന്റെ ഒരു ചെറിയ എക്സാമ്പിൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ ഈ എക്സാമ്പിൾ ഗോൾ ഷീറ്റ് മാത്രമല്ലാതെ vision, goal planner, score tracker, weekly planner, daily planner, reflections ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള twelve week year planner template ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടെംപ്ലേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവൈലബിളും ആക്കിയിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടെംപ്ലേറ്റ് പ്രിന്റ് ഔട്ട് എടുക്കാതെ തന്നെ ഇതിൽ നോക്കിയിട്ട് ഇൻസ്പയർഡ് ആയി നിങ്ങളുടേതായ രീതിയിൽ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ട് ജേർണലിൽ എഴുതിയിട്ടും പ്ലാനർ ചെയ്യാവുന്നതാണ്. It's all up to you. ഈ വീഡിയോയും ഇതിലെ പ്ലാനർ ടെംപ്ലേറ്റും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഓൾസോ ഫീഡ്ബാക്ക് എല്ലാം കമന്റ് ആയിട്ട് അറിയിക്കുക. So let's start our video. Periodization എന്ന കൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് twelve week year ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പീരിയഡൈസേഷൻ എന്നാൽ ചെറിയൊരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ കുറച്ച് ഗോൾസ് മാത്രം എടുത്ത് ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ twelve week year പ്ലാൻ ചെയ്യുമ്പോൾ മാക്സിമം മൂന്ന് ഗോൾസ്, അതിൽ കൂടുതൽ ഗോൾസ് തീരെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതും ഇത് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഈ സിസ്റ്റവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ആകാനായിട്ട് ഒരു ഗോൾ വെച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ ആണെങ്കിലും ഓക്കെയാണ്, പക്ഷെ മാക്സിമം മൂന്ന് എന്ന് മനസ്സിൽ കരുതുക. അതിൽ കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ ഗോൾ ഉണ്ടെങ്കിലും അടുത്ത ട്വൽവ് വീക്ക് ഇയറിലേക്ക് പ്ലാൻ ഇടാനായിട്ട് മാറ്റിവെക്കാവുന്നതാണ്. പീരിയഡൈസേഷൻ അല്ലാതെ ട്വൽവ് വീക്ക് ഇയറിന്റെ മൂന്ന് പ്രിൻസിപ്പിൾസ് ആൻഡ് അഞ്ച് ഡിസിപ്ലിൻസ് ഒന്ന് റീകളക്ട് ചെയ്യാം. Accountability, commitment, greatness in the moment ആണ് മൂന്ന് പ്രിൻസിപ്പിൾസ്. ഇതെല്ലാം നമ്മൾ തന്നെ ശീലമാക്കേണ്ട കുറച്ച് ക്യാരക്ടർ ട്രേറ്റ്സ് ആണ്. Next vision, planning, process control, measurements, time use, ഇതെല്ലാമാണ് അഞ്ച് ഡിസിപ്ലിൻസ്. ഈ അഞ്ച് ഡിസിപ്ലിൻസ് ആണ് നമ്മൾ പ്ലാനർ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ടാസ്ക് എക്സിക്യൂട്ട് ചെയ്ത് ട്രാക്ക് ചെയ്ത് ട്വൽവ് വീക്ക് ഇയർ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴുമെല്ലാം ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. സോ ഈ അഞ്ച് ഡിസിപ്ലിൻസ് ഇൻക്ലൂഡ് ചെയ്ത് ഈസി ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പ്ലാനർ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ട്വൽവ് വീക്ക് ഇയറിന്റെ പ്ലാനർ ടെംപ്ലേറ്റ് ഗോ ത്രൂ ചെയ്ത് പ്ലാൻസ് ഒക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ട്വൽവ് വീക്ക് ഇയറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വിഷൻ ക്ലിയർ ആയിട്ട് കണ്ടെത്തി എഴുതുക എന്നതാണ്. അതാണ് ഞാൻ ഈ ഫസ്റ്റ് പേജിൽ വിഷൻ ബോർഡ് എന്ന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ long term aspirations and mid term goals എന്ന് രണ്ട് സെക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒന്ന് മനസ്സിൽ ചിന്തിക്കുക, എന്താണ് എന്റെ ലോങ് ടേം വിഷൻ? അത് financial, work, personal, physical, family, spiritual, passion, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. എന്നിട്ട് അത് ലോങ് ടേം വിഷനിൽ എഴുതുക. അതിനുശേഷം ഈ എഴുതിയ ഓരോ വിഷനും ഒരു ചെക്ക് പോയിന്റ് പോലെ മിഡ് ടേം ഗോൾസിൽ എഴുതുക. അത് mostly three years into the future എന്ന് കരുതി എഴുതുക. ഇനി ഞാൻ രണ്ട് എക്സാമ്പിൾ യൂസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ കുറച്ച് കൂട്ടിയിട്ട് ക്ലിയർ ആയിട്ട് പിടികിട്ടും. ഇൻ കേസ് ഒരാളുടെ long term vision or aspiration live a healthy life, become an author എന്നതാണെങ്കിൽ അത് ഫസ്റ്റ് ഈ ബോക്സിൽ എഴുതുക. എന്നിട്ട് ഇതിന്റെ mid term goals maybe become diabetic free, publish three books എന്നതാണെങ്കിൽ അത് മിഡ് ടേം ഗോൾസിന്റെ ബോക്സിൽ എഴുതുക. എക്സാമ്പിൾ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് രണ്ട് വിഷൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ബട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ വിഷനും എഴുതുക. ഇതിൽ കൗണ്ട് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. Twelve week year goal set ചെയ്യുമ്പോഴാണ് നമ്മൾ മിനിമം എടുക്കേണ്ടത്. സോ വിഷൻ നല്ലപോലെ ആലോചിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം എഴുതുക. അഞ്ച് ഡിസിപ്ലിൻസിന്റെ ഫസ്റ്റ് ഡിസിപ്ലിൻ ആയ വിഷൻ ആണ് നമ്മൾ ഇവിടെ ടേക്ക് കെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വിഷൻ ബോർഡ് കഴിഞ്ഞത് നമുക്ക് twelve week year പ്ലാനർ ആണുള്ളത്. ഇത് എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയതാണ്. ഈ പ്ലാനറിലൂടെയാണ് നമ്മുടെ സെക്കൻഡ് ഡിസിപ്ലിനായ പ്ലാനിംഗ് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ട്വൽവ് വീക്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ വിഷൻ ബോർഡ് റെഫർ ചെയ്യുക. എന്നിട്ട് അതിലെ ഒന്നോ രണ്ടോ ഓർ മൂന്ന് വിഷൻ ചൂസ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാനായിട്ട് എന്ത് ഗോളാണ് അടുത്ത പന്ത്രണ്ട് ആഴ്ചയിലേക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് എന്ന് ഈ ഗോൾസിന്റെ ബോക്സിൽ എഴുതാം. ഈ എക്സാമ്പിൾ അനുസരിച്ചിട്ടാണെങ്കിൽ maybe lose two K G weight, finish writing fifty percent of a book എന്ന ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ അതാണ് ഈ ബോക്സിൽ എഴുതിയിരിക്കുന്നത്. സോ അടുത്ത പന്ത്രണ്ട് ആഴ്ചയിലേക്ക് നമ്മുടെ ഫോക്കസ് ഫുള്ള് ഈ രണ്ട് ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഈ പേജിലെ അടുത്ത ബോക്സസിൽ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് മൂന്നാമത്തെ ഡിസിപ്ലിനായ പ്രോസസ് കൺട്രോൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ഏതൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ ചെയ്യണം, ഏത് ദിവസത്തിന് മുൻപ് തീർക്കണം, ഇതൊക്കെയാണ് പ്രോസസ് കൺട്രോളിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഗോൾ വൺ എന്നത് lose two K G weight എന്ന് എഴുതി അതിനായിട്ട് ചെയ്യേണ്ട ആക്ഷൻസ് ഒക്കെ ടാക്ടിക്സിന്റെ താഴെ എഴുതാം. സോ ഗോൾ വണ്ണിന്റെ tactics maybe limit calorie intake of one thousand two hundred or less per day, finish dinner before seven P M every day, do twenty minute of cardio three days per week, train with weights three days per week, join a gym. ഇതൊക്കെയാണ് ടാക്ടിക്സ്. ഇതിന്റെ ഡ്യൂ, അതായത് എപ്പോഴൊക്കെ ചെയ്ത് തീർക്കണം അല്ലെങ്കിൽ ഏത് ആഴ്ചയ്ക്ക് മുന്നേ ചെയ്ത് തീർക്കണം ആ ഒരു മോഡൽ. അപ്പൊ ഇതിൽ ബാക്കിയെല്ലാം എല്ലാ ആഴ്ചയും റിപ്പീറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് ഈച്ച് വീക്ക് ഈച്ച് വീക്ക് എഴുതി. ജോയിൻ എ ജിം ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്യണം, അതിനാണ് വീക്ക് വൺ ഇട്ടിരിക്കുന്നത്. ഇനി ബിഗിൻ വീക്കും എൻഡ് വീക്കും ഏതാഴ്ച തുടങ്ങും ഏതാഴ്ച തീരും, എല്ലാ ആഴ്ചയും ചെയ്യാനുള്ളതാണെങ്കിൽ week one, week twelve. Join a gym നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്ക് തുടങ്ങി ഫസ്റ്റ് വീക്കിൽ തന്നെ തീരും, അതായത് ഫസ്റ്റ് വീക്കിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്ത് തീർക്കണം. അതുപോലെ goal to finish writing fifty percent of a book. ഇതിന്റെ tactics maybe write two hours every day, read books daily for one hour, arrange meeting with editor, participate in authors meetup once a month. ഇതിന്റെ ഡ്യൂ നോക്കിയാൽ എല്ലാ ആഴ്ചയും ചെയ്യാനുള്ളതൊക്കെ ഈച്ച് വീക്ക് എഴുതി. Meeting with editor maybe week എയ്റ്റിൽ മതി. Participate in authors meetup once a month, എല്ലാ മന്തും ചെയ്യാൻ പ്ലാൻ ഇട്ടതുകൊണ്ട് maybe week four, week eight, week twelve അങ്ങനെ നോക്കിയിട്ട് എഴുതി. അതുപോലെ ബിഗിൻ വീക്കും എൻഡ് വീക്കും അതായത് ഡ്യൂ നോക്കിയിട്ട് ഫിൽ ചെയ്യാം. ഇങ്ങനെയാണ് ട്വൽവ് വീക്ക് ഇയറിന്റെ മെയിൻ ഗോൾസും അതിന്റെ ടാക്ടിക്സും ഒക്കെ ഫില്ല് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്ക് അടുത്ത പേജിൽ ട്വൽവ് വീക്ക് സ്കോർ ട്രാക്കർ ആണുള്ളത്. ട്വൽവ് വീക്ക് ഇയറിന്റെ നാലാമത്തെ ഡിസിപ്ലിൻ മെഷർമെന്റ്സ് ആണ് ഈ ഒരു പോർഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ലീഡ് ഇൻഡിക്കേറ്റർ, ലാഗ് ഇൻഡിക്കേറ്റർ എന്ന രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഓർമ്മ ഉണ്ടാവുമല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ആണ് ലാഗ് ഇൻഡിക്കേറ്റർ. ആ റിസൾട്ട്സിനായിട്ട് ചെയ്യേണ്ട ആക്ഷൻസ് ആണ് ലീഡ് ഇൻഡിക്കേറ്റർ. എക്സിക്യൂഷൻ ഗ്യാപ്പ് കുറച്ച് പ്ലാൻഡ് ടാസ്ക് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ടാണ് ലീഗ് ഇൻഡിക്കേറ്ററിന്റെ സ്കോർ ട്രാക്കർ ഉള്ളത്. അതുപോലെ ലാഗ് ഇൻഡിക്കേറ്ററിന്റെ സ്കോർ അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മളൊരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത ടാക്ടിക്സ് ഒക്കെ വർക്ക്ഔട്ട് ആവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇൻ കേസ് വർക്ക്ഔട്ട് ആവുന്നില്ലെങ്കിൽ അടുത്ത ട്വൽവ് വീക്ക് പ്ലാൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ്മെന്റ്സ് നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇതിലെ ഫസ്റ്റ് പോർഷനിലെ ലീഡ് ഇൻഡിക്കേറ്റർ സ്കോർ ട്രാക്കറൊക്കെ ഓരോ ആഴ്ച കഴിയുമ്പോഴുള്ള സ്കോർ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ആണ്. ഈ ഒരാഴ്ചയിലെ സ്കോർ എന്താണ്, എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നെല്ലാം നമുക്ക് അടുത്ത പേജിൽ നോക്കാം. സെക്കൻഡ് പോർഷനിലെ ലാഗ് ഇൻഡിക്കേറ്റർ ട്രാക്കറിലെ before the twelve week year ഇപ്പോൾ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാം. നമ്മുടെ ഈ എക്സാമ്പിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗോൾ വണ്ണിൽ കറണ്ട് വെയിറ്റ് എഴുതാം, മേ ബി അത് സെവൻറ്റി കെ ജി എന്ന് എഴുതാം. ഓൾസോ ഗോൾ ടൂവിൽ book one status not yet started എന്നും എഴുതി. ഇനി after the twelve week year result നമുക്ക് ഈ പന്ത്രണ്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതെന്താണെന്ന് ഈ രണ്ട് കോളത്തിലും എഴുതാവുന്നതാണ്. ഇത് ഇത്രയും കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക്ലി ആൻഡ് ഡെയിലി പ്ലാനറിലോട്ട് കിടക്കാം. എല്ലാ ആഴ്ച തുടങ്ങുന്നതിന് മുമ്പും സൺഡേ കുറച്ച് സമയം പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുക. എന്നിട്ട് ഈ വീക്ക്ലി പ്ലാനറിന്റെ പേജിൽ നമ്മൾ സെറ്റ് ചെയ്ത ഓരോ ഗോളിനും വേണ്ടി ആ ആഴ്ച ചെയ്യേണ്ടതായിട്ടുള്ള ടാക്ടിക്സ് നമ്മുടെ twelve week year main planner refer ചെയ്തിട്ട് ഇവിടെ എടുത്ത് എഴുതുക. നമ്മുടെ എക്സാമ്പിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ലിമിറ്റ് കാലറി ഇൻടേക്ക് എല്ലാ വീക്കും ഉണ്ട്. അതുപോലെ ബാക്കി ടാക്ടിക്സ് ഒക്കെ നോക്കിയിട്ട് എവറി വീക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതാം. ഓൾസോ ഈ വീക്കിലേക്ക് ജോയിൻ എ ജിം ഉണ്ട്, അതും എടുത്ത് എഴുതി. ഇനി ഈ വെൻ എന്ന കോളത്തിൽ നമുക്ക് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് എഴുതാം. നമ്മുടെ കേസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ limit calorie intake every day ആണുള്ളത്. സോ എവറി ഡേ എന്ന് എഴുതിയിട്ട് എത്ര കൗണ്ട്, അതായത് സെവൻ ഡേയ്സ്, അതാണ് സെവൻ എന്ന് എഴുതിയിരിക്കുന്നത്. Next finish dinner before seven P എമ്മും എവറി ഡേ ആണുള്ളത്, അതും എവറി ഡേ എഴുതിയിട്ട് സെവൻ എഴുതി. അടുത്തത് twenty minute of cardio three days per week ആണ്. സോ ഏതൊക്കെ ദിവസം ചെയ്യാമെന്ന് സ്പെസിഫിക് ആയിട്ട് എഴുതി, Monday, Wednesday, Friday, so three days. അതുപോലെ അടുത്തതും ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്പെസിഫിക് ആയിട്ട് ഇന്ന ദിവസം ഈ ജോലി ചെയ്യാമെന്ന് എഴുതി കഴിഞ്ഞാൽ ആ പ്ലാനിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് അത് നമ്മളെ കൂടുതൽ സഹായിക്കും. ഗോൾ വൺ ഫിൽ ചെയ്ത പോലെ ഗോൾ ടു നമുക്ക് റെഫർ ചെയ്തിട്ട് ഫിൽ ചെയ്യാവുന്നതാണ്. ഗോൾ ടു നോക്കിയാൽ write two hours every day, read books daily for one hour. ഈ രണ്ട് ടാക്ടിക്സ് മാത്രമാണ് വീക്ക് വണ്ണിലുള്ളത്. അത് എഴുതി അത് എവറി ഡേ ചെയ്യാനുള്ളത് കൊണ്ട് സെവൻ സെവൻ. സോ ഇവിടെ ഞാൻ ടോട്ടൽ ഫോർട്ടീൻ എഴുതിയിട്ടുണ്ട്, ഇവിടെ ടോട്ടൽ ട്വന്റി വൺ എഴുതിയിട്ടുണ്ട്. ഇതെന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കോർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉള്ളത്. ട്രാക്കറും സ്കോറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ പേജിന്റെ ലാസ്റ്റ് രണ്ട് സെക്ഷൻ കൊടുത്തിരിക്കുന്നത് നോക്കാം. ഇതിൽ ഞാൻ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. What are the challenges I may face this week? What can I do to overcome the challenges? ഇത് ഒരുതരം റോഡ് ബ്ലോക്ക് ഐഡന്റിഫൈ ചെയ്യലും അതിനായിട്ടുള്ള പോസിബിൾ സൊല്യൂഷൻ കണ്ടുപിടിക്കലുമാണ്. എല്ലാ ആഴ്ചയും ഒരേപോലെ ആയിരിക്കില്ല, നമുക്ക് എന്തെങ്കിലും പേഴ്സണൽ എമർജൻസീസ്, അൺഅവോയ്ഡബിൾ പ്രയോറിറ്റീസ് ഒക്കെ വന്നേക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലും ചലഞ്ചസ് നമ്മൾ ഒരു വീക്കിലേക്ക് ടാക്ടിക്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനെ ബ്ലോക്ക് ചെയ്തേക്കാം എന്ന് ഫോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ചലഞ്ചസിന്റെ ക്വസ്റ്റ്യൻസിൽ എഴുതാം. എന്നിട്ട് അതിന് പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതും എഴുതിയേക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരില്ല. ഓൾട്ടർനേറ്റീവ് വഴികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് വേർസ്റ്റ് സെനാരിയോസ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് മാത്രം കരുതുക. അല്ലാത്തപ്പോഴൊക്കെ എന്തായാലും പ്ലാൻഡ് ആക്ടിവിറ്റീസ് ഫിനിഷ് ചെയ്യും എന്ന് തന്നെ ഡിറ്റർമിൻഡ് ആയിട്ട് ഇരിക്കുക. ഈ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാക്കർ ആൻഡ് സ്കോർ കോളംസ് ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്കോർ ട്രാക്കറിൽ ലീഡ് ഇൻഡിക്കേറ്റേഴ്സിന്റെ കോളംസ് ഫിൽ ചെയ്യാനായിട്ടുള്ള സ്കോർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ എയിം എന്താ വെച്ചാൽ പ്ലാൻഡ് ടാസ്ക് ട്രാക്ക് ചെയ്യുക, എത്ര ചെയ്തു എന്ന് സ്കോർ ഇടുക എന്നതാണ്. അതിന് പല വഴികളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും കൺവീനിയന്റ് ആയിട്ടുമുള്ള വഴികൾ ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ് എന്താ വെച്ചാൽ ഈ ട്രാക്കർ കോളത്തിൽ ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് അതാത് ഡേയുടെ ഫസ്റ്റ് ലെറ്റർ എഴുതും. എന്നിട്ട് വീക്ക് കഴിയുമ്പോൾ എത്ര ദിവസം ചെയ്തു എന്ന് കൗണ്ട് ചെയ്യും. ഇത് സ്കോർ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൗണ്ട് എടുക്കുന്നത്. സോ നമ്മുടെ എക്സാമ്പിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇൻ കേസ് ഞാൻ ഗോൾ വൺ എല്ലാം ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പതിനെട്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് ഔട്ട് ഓഫ് ട്വന്റി വൺ ആണെങ്കിൽ സ്കോറിന്റെ പെർസെൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ eighteen by twenty one into hundred, അതായത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്. ഈ എയ്റ്റി ടു പെർസെൻറ്റേജ് ആണ് നമ്മുടെ സ്കോർ ട്രാക്കറിൽ ലീഡ് ഇൻഡിക്കേറ്റർ സ്കോർ ട്രാക്കറിലെ വീക്ക് വൺ ഗോൾ വണ്ണിന്റെ അവിടെ എഴുതേണ്ടത്, ലൈക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്. ഇതുപോലെ ഗോൾ ടുവിന്റെ സ്കോറും നമുക്ക് കണ്ടുപിടിച്ചിട്ട് അതും ഇവിടെ എഴുതാം. Twelve Week Year എന്ന ബുക്കിൽ പറയുന്നത് നമ്മൾ പ്ലാൻ ചെയ്യുന്നതിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എക്സിക്യൂട്ട് ചെയ്താൽ തന്നെ വിചാരിച്ച സക്സസ് കൊണ്ടുവരാൻ പറ്റും എന്നതാണ്. So always target for eighty five percentage or more. Score ഏതെങ്കിലും വീക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് നോക്കാം. ഈ വീക്ക്ലി പ്ലാനറിലെ ട്രാക്കർ അതാത് ദിവസം രാത്രി ഓരോ ടാസ്ക് ചെയ്ത് തീർക്കുമ്പോഴൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. സ്കോർ വീക്ക് തീരുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഴുതാം. സൺഡേ നൈറ്റ് ഇരുന്ന് വീക്ക്ലി പ്ലാൻ ഇടുന്നത് പോലെ എല്ലാ ദിവസവും നൈറ്റ് ഇരുന്നിട്ട് അടുത്ത ദിവസത്തേക്കുള്ള പ്ലാൻസ് ഈ ഡെയിലി പ്ലാനറിൽ എഴുതാവുന്നതാണ്. ഇതിന് നമുക്ക് വീക്ക്ലി പ്ലാനർ റെഫർ ചെയ്യാം. സോ ഒരു ദിവസത്തെ എക്സാമ്പിൾ നോക്കാം. സേ സപ്പോസ് മൺഡേ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീക്ക്ലി പ്ലാനർ റെഫർ ചെയ്യുക. എന്നിട്ട് മൺഡേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ മൺഡേയുടെ കോളത്തിൽ എഴുതാം. ഗോൾ വണ്ണിനായിട്ട് കാലറി ഇൻടേക്കും ഫിനിഷ് ഡിന്നറും ട്വന്റി മിനിറ്റ് കാർഡിയോയും ജോയിൻ എ ജിമ്മും ആണുള്ളത്. അതുപോലെ ഗോൾ ടൂവില് റൈറ്റ് ടു അവേഴ്സും റീഡ് ബുക്ക് വൺ അവറും. ഇതിന് സ്പെസിഫിക് ആയിട്ട് പറ്റുന്നതിനൊക്കെ നമുക്ക് സമയം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് Twelve Week Year ഇന്റെ അഞ്ചാമത്തെ ഡിസിപ്ലിൻ ആയ ടൈം യൂസ് ആണ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്. ഓരോ ടാസ്കും ഏത് സമയത്ത് ചെയ്യുമെന്ന് ടൈം ബ്ലോക്ക് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾ ഡിജിറ്റൽ കലണ്ടേഴ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ ചെയ്താലും മതിയാവും. ഓൾസോ ഒരു കാര്യം മനസ്സിൽ വെക്കാനുള്ളത്, ടൈം യൂസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഈ ഒരു പേജിൽ എഴുതിയത് കൊണ്ട് മാത്രമായില്ല, ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കലും ലെസ് പ്രയോറിറ്റി ടാസ്കിനോടൊക്കെ നോ പറയലും ടൈം ഇന്റൻഷനലി യൂസ് ചെയ്യലും ഒക്കെ വേണം. അപ്പോഴേ നമുക്ക് മൊത്തത്തിൽ ടൈം യൂസ് എന്ന ഡിസിപ്ലിന് എഫിഷ്യന്റ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ നമുക്ക് ഓരോ ദിവസവും പ്ലാൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു വീക്കെൻഡ് റിഫ്ലക്ഷന് സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഏതർ ആ വീക്ക് തീരുന്ന സമയത്തോ ഓർ നെക്സ്റ്റ് വീക്കിന്റെ പ്ലാൻ നമ്മൾ സൺഡേ രാത്രി ചെയ്യില്ലേ, അപ്പോൾ ഇരുന്നിട്ടോ കഴിഞ്ഞ ആഴ്ച എങ്ങനെയായിരുന്നു ഒന്ന് റിഫ്ലക്ട് ചെയ്യാം. ആ വീക്ക് എങ്ങനെയാണ് പോയത്, വിചാരിച്ച പോലെ ടാസ്ക് ഒക്കെ ചെയ്യാൻ പറ്റിയോ, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനെന്താണ് കാരണം, എന്തൊക്കെ ലെസൺസ് പഠിച്ചു, എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് ചെയ്തത്, അതൊക്കെ ഫ്യൂച്ചറിൽ എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാം എന്നൊക്കെ ഓർത്തിട്ട് നമുക്ക് ഈ റിഫ്ലക്ഷൻസിൽ എഴുതാം. ഇതുപോലെ ഓരോ ആഴ്ചയും നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇതേ ഫോർമാറ്റിൽ week one, week two up to week twelve വരെ ചെയ്യാനുള്ള സ്പേസ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള പി ഡി എഫിൽ കൊടുത്തിട്ടുണ്ട്. ഒരേപോലത്തെ പേജ് ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ പ്രിന്റ് എടുത്തിട്ടില്ല. അങ്ങനെ പന്ത്രണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ twelve week year end reflection must ആയിട്ടും ചെയ്യുക. അതിനായിട്ടാണ് അടുത്ത കുറച്ച് പേജസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ goal review, execution analysis, wins and strengths, areas for improvement, mindset and motivation, personal growth, plan for the next cycle, final reflection എന്നെല്ലാം ഒരു എട്ട് സെക്ഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ സെക്ഷനും നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കാനായിട്ട് അതാത് സെക്ഷനിൽ സ്യൂട്ട് ആവുന്ന രീതിയിൽ കുറച്ച് പ്രോംപ്റ്റ്സ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ വിൻസ് ആൻഡ് സെക്ഷനിൽ what are my biggest accomplishments over the past twelve weeks, what specific actions or strategies contributed to these successes, which of my strengths did I leverage most efficiently, how can I celebrate these wins to stay motivated. ഇതൊക്കെ റിഫ്ലക്ഷൻസ് നന്നായിട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പ്രോംപ്റ്റ്സ് ആണ്. ഇതിനെല്ലാം ഉത്തരങ്ങൾ അതേപടി കണ്ടുപിടിക്കണമെന്നൊന്നുമില്ല. Just think in different ways. ഇതിലില്ലാത്ത questions നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. റിഫ്ലക്ഷൻസിന്റെ ടെംപ്ലേറ്റ് ഇൻ കേസ് നിങ്ങൾക്ക് അതേപടി യൂസ് ചെയ്യണ്ടെങ്കിൽ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ ജേർണലിൽ എഴുതിയാലും മതിയാവും. പക്ഷെ മസ്റ്റ് ആയിട്ടും twelve week year end reflection ചെയ്യുക. അങ്ങനെ റിഫ്ലക്ഷൻസ് കഴിഞ്ഞതും പന്ത്രണ്ട് ആഴ്ചകളുള്ള നമ്മുടെ ഒരു വർഷം കഴിയും. ഇനി അടുത്ത പന്ത്രണ്ട് ആഴ്ചകളുള്ള വർഷം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് റീ എനർജൈസ്. അതിനായിട്ട് ഒരു ബ്രേക്ക് എടുക്കുക. ഐദർ ത്രീ ഡേ വീക്കെൻഡ് ആയിട്ടോ ഓർ ഒരു വീക്ക് ലോങ് ബ്രേക്ക് എടുത്തിട്ടോ റിലാക്സ് ചെയ്ത് അടുത്ത twelve Week Year fresh ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെഡി ആവുക. ഈ ടെംപ്ലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ഒന്നുകൂടി പ്രിന്റ് എടുത്തിട്ട് അടുത്ത twelve Week Year plan ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മുടെ കലണ്ടറിലെ പന്ത്രണ്ട് മാസങ്ങളുള്ള ഒരു വർഷം കഴിയുമ്പോഴേക്കും നോർമലി നമ്മൾ ഇയർലി പ്ലാൻസ് ഇട്ട് ചെയ്ത് തീർക്കുന്നതിനേക്കാളും കൂടുതൽ ടാസ്ക് എക്സിക്യൂട്ട് ചെയ്ത് പ്രൊഡക്റ്റീവായിട്ട് ഒരുപാട് ഗോൾസ് അച്ചീവ് ചെയ്തിട്ടുണ്ടാകും. ഓർക്കുക, ഏതൊരു പുതിയ കാര്യം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴും അത് കുറച്ച് സമയമെടുത്തേ നമ്മുടെ റൂട്ടീൻസുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിന്റെ ഫുൾ ബെനിഫിറ്റ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് തുടങ്ങുള്ളൂ. സോ ഒരു twelve Week Year plan ചെയ്തു, ഏ ഇതൊന്നും നമുക്ക് സെറ്റ് ആവില്ല എന്ന് പറഞ്ഞ് പാതി വഴിക്ക് വെച്ചിട്ട് ഉപേക്ഷിക്കാതെ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് Twelve Week Year എങ്കിലും പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. Always feel free to modify the template according to your needs. ഇത് ജസ്റ്റ് ഒരു ഗൈഡ് പോലെ വിചാരിച്ചാൽ മതി. വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.